ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെട്ടിച്ചിറ ടോൾ പ്ലാസിൻ്റെ അവിടെ കേട്ടോ. കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ വരുന്ന ഏക ടോൾ പ്ലാസയാണ്. മലപ്പുറം ജില്ലയിലെ രണ്ടാം റീച്ച് അവസാനിക്കുന്നതിൻ്റെ ഒരു അര കിലോമീറ്റർ മുമ്പായിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പല വിഷയങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗം കുറച്ച് വീതി ഓവറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓവർലോഡ് കയറ്റി വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ ഈ ഒരു ബോർഡും വന്ന് ഇടിക്കുന്നുണ്ട്. ആ തൂണ് കവർ ചെയ്തെങ്ങാണ്ട് ഒരു ബോർഡുണ്ടല്ലോ, ആ ഒരു ബോർഡും ഇടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടിച്ചിട്ട് ആ ബോർഡൊക്കെ ഞെളുങ്ങി ആകെ സ്ക്രാച്ചായി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ഇരുഭാഗത്തും ഇതുപോലെ ഇതിനിടയിൽ ബോർഡ് വെച്ചതിന് ശേഷം വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷം വീണ്ടും അതുപോലെ ലോറികളൊക്കെ തന്നെ ഒരതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പരിഹാരമായിട്ട് അവരിപ്പോൾ ചെയ്തിരിക്കണ നോക്കിയത് അതിൻ്റെ മുക്കാ ഭാഗത്തോളം ഏകദേശം ഒരു 5.5 മീറ്ററോളം ഉയരത്തിൽ, 5-5.5 മീറ്ററോളം ഉയരത്തിൽ അവർ കോൺക്രീറ്റ് ചെയ്യാണ്. ആ ബോർഡ് അതിന് ശേഷമാണ് അവർ ആ ബോർഡ് കവറിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോർഡ് നിൽക്കുമ്പോൾ കറക്റ്റ് സ്ക്വയർ ടൈപ്പിൽ നാല് കോർണറായി കണ്ടാണ്. പക്ഷേ മറ്റേ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അവർ ആ കോർണർ നാല് കോർണറും അവർ ചെറിയൊരു ബെൻഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കർവ് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുവിധമൊക്കെ വാഹനങ്ങൾ തട്ടാതെ പോകും എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, കോൺക്രീറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ഈ ബോർഡ് പോലെയല്ല, മറ്റേ ബോർഡുമ്പോൾ ചെറിയൊരു തട്ടൽ തട്ടുമ്പോഴേക്കും ആ ബോർഡ് പൂർണ്ണമായും അവിടുന്ന് മാറ്റി ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തുന്നത്. കാരണം നല്ല രീതിയിൽ വൃത്തിഹീനമായിട്ടൊക്കെ എടുക്കുക. കോൺക്രീറ്റും ആകുമ്പോൾ ഒരു ചെറിയ സ്ക്രാച്ച് ആണെങ്കിലും പെട്ടെന്ന് അങ്ങ് കാണുന്ന തരത്തിലല്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ പ്രൈവറ്റ് റെസ്റ്റ് ഏരിയ ഒക്കെ ആ തലക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ദേ ഒരു 3 കറുപ്പ് പെയിൻ്റ് അടിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ട് ഒരു കാലൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെയുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കുന്ന ബോർഡാണോ അല്ല മറ്റ് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള കാലാണോ എന്നുള്ളത് കണ്ടറിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഒക്കെ നമ്മുടെ SHINAZ VLOG എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.